ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ്റെ വീട്ടുകാർ പ്രീതിയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വരികയാണേ. പ്രീതി ആണെങ്കിൽ ഇതൊന്നും അറിയാതെ ഇരിക്കുകയാണ്. ശ്രുതിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രീതിയെ നന്നായിട്ട് സുന്ദരിയാക്കാണ് കേട്ടോ. അന്ന് അവിടെ ശ്യാമുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് വരാൻ വേണ്ടി ശ്യാം അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെയാണ് നമ്മുടെ അശ്വിൻ്റെ കാർ വന്ന് നിർത്തുന്നത്. അശ്വിൻ്റെ കാറിൽ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങുന്നത് കാണുമ്പോൾ നമ്മുടെ ശ്യാം തിരിച്ചങ്ങ് ഓടി കയറുകയാണ് കേട്ടോ. ഇത് നമ്മുടെ അശ്വിൻ കാണുകയാണ് കേട്ടോ. ആ സമയം അശ്വിൻ അത് ശ്യാമാണെന്നൊന്നും ഉറപ്പിക്കുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ പ്രമീളയാണെങ്കിൽ ഞെട്ടിയിരിക്കുക, ഇവരൊക്കെ കൂടി എന്തിനാ വന്നതെന്നുള്ള കാര്യം അറിയാണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങളുടെ ആകാശിന് വേണ്ടി ഇവിടുത്തെ പ്രീതി മോളെ പെണ്ണ് ചോദിക്കാൻ വേണ്ടി വന്നതാണ്, ഇവർ തമ്മിൽ ഇഷ്ടത്തിലാന്നുള്ള കാര്യം. തുടർന്ന് ചായ കുടിക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ്റെ കോട്ടിലേക്ക് ചായ വീഴാണേ. അതേപറ്റി നമ്മുടെ ശ്രുതിയോട് പറയുമ്പോൾ, അതിനെന്താ സാർ ഞാൻ തുടച്ചു തരാലോ എന്ന് പറഞ്ഞിട്ട് ഒരു തുണിയായിട്ട് തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അശ്വിൻ ശ്രുതിയെ തന്നെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് ഞാനൊന്ന് ശ്യാമേട്ടനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി വിളിക്കുന്നുണ്ട്. ഇവരെ കണ്ട ഞെട്ടലും നമ്മുടെ ശ്യാം ഒളിച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ശ്യാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് അശ്വിനും അവിടെ കയറി നോക്കുന്നത്. അങ്ങനെ ശ്യാമിൻ്റെ റൂമിൻ്റെ ഡോറൊക്കെ തുറന്ന് അശ്വിൻ കയറുമ്പോൾ ആ ഡോറിൻ്റെ ബാക്കിൽ തന്നെ പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്യാം. അങ്ങനെ ഒരു രസകരമായ എപ്പിസോഡാണ് തിങ്കളാഴ്ച വരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.